Good evening, Hannah's home ഗാർഡൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളൊരു പ്ലാന്റ് സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പുതിയതായിട്ട് ചാനൽ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ പ്ലാന്റ് സെയിലിൽ ഫസ്റ്റ് വരുന്നതായി ഒരു ക്രിസ്മസ് കലേഡിയമാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ അലൂമിനിയം പ്ലാന്റാണ്. 60 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഫിലോഡൻഡ്രോൺ ആണ്. 120 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ സ്ലീപ്പിംഗ് പോത്തോസ് ആണ്. 60 രൂപയാണ് വില വരുന്നത്. ബേബി ടിയേഴ്സ് ആണ്. 10 രൂപയാണ് വില വരുന്നത്. ഫിലോഡൻഡ്രോൺ പെറു ആണ്. 120 രൂപയാണ് വില വരുന്നത്. കലാഡിയം പ്ലാന്റ് ആണ്. 30 രൂപയാണ് വില വരുന്നത്. ലീഫി പ്ലാന്റ് ആണ്. അതിൻ്റെ പേര് കറക്റ്റ് എനിക്ക് എന്താണെന്ന് അറിയില്ല. അതാ ഇതാണ് കേട്ടോ പ്ലാന്റ്. 60 രൂപയാണ് വില വരുന്നത്. ദാ ഈ ഒരു കലേഡിയം അവൈലബിൾ ആണ്. 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ഫിലോഡൻഡ്രോൺ ആണ്. ഇതിനും 120 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ കോളിയസ് പ്ലാന്റ് ആണ്. ഇതിൻ്റെയൊക്കെ ഒരു റൂട്ടഡ് പ്ലാന്റുകളാണ് കേട്ടോ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. റൂട്ടഡ് പ്ലാന്റ് 10 രൂപയാണ് വില വരുന്നത്. സിങ്കോണിയം പ്ലാന്റ് ആണ്. 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ കലാത്തിയ പ്ലാന്റ് ആണ്. കലാത്തിയ ട്രൈ കളറാണ്. 60 രൂപയാണ് വില വരുന്നത്. പുതിയ ഷൂട്ടൊക്കെ വരുന്നുണ്ട്. 60 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ അഗ്ലോണിമ പ്ലാന്റ് ആണ്. 100 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ലില്ലി പ്ലാന്റ് ആണ്. യെല്ലോ കളറിലെ, സോറി, ഓറഞ്ച് കളറിലെ ഫ്ലവർ വരുന്ന ലില്ലി പ്ലാന്റ് ആണ്. 20 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. 40 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു പിങ്ക് സ്പോട്ട് വരുന്ന ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ്. 40 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ഫേൺ ആണ്. 30 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് പെന്നിവേറ്റ് പ്ലാന്റ് ആണ്. 5 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിന് 120 രൂപയാണ് വില വരുന്നത്. കലാത്തിയ റാറ്റിൽ സ്നേക്കാണ്. 70 രൂപയാണ് വില വരുന്നത്. അഗ്ലോണിമ പ്ലാന്റ് ആണ്. 300 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. 30 രൂപയാണ് വില വരുന്നത്. ഇതും കൊളേഴ്സിൻ്റെ രണ്ട് മൂന്ന് ടൈപ്പ് റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ. 10 രൂപയാണ് വില വരുന്നത്. ഇതും കോളേഴ്സാണ്. ഇതിൻ്റെയും റൂട്ടഡ് പ്ലാന്റ് 10 രൂപയാണ് വില വരുന്നത്. ഇതും കോളേഴ്സ് പ്ലാന്റ് ആണ്. 10 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു അലോക്കേഷ്യ പ്ലാന്റ് ആണ്. ഫിലോഡെൻഡ്രോൺ പ്ലാന്റ് ആണ്. 100 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് സാൻസുവേരിയുടെ ദാ ഈ ഒരു ഫ്ലവർ ടൈപ്പ് വരുന്ന ഈ ഒരു പ്ലാന്റാണ്. 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു പീക്കോക്ക് കലാത്തിയാണ്. 100 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ മഞ്ജുള പോത്തോസാണ്. 60 രൂപയാണ് വില വരുന്നത്. സോറി, 60 അല്ല, 50 രൂപയാണ് വില വരുന്നത്. ലൊക്കേഷ്യ പ്ലാന്റ് ആണ്. 30 രൂപയാണ് വില വരുന്നത്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. 10 രൂപയാണ് വില വരുന്നത്. ഗ്രീൻ ലീഫ് വരുന്ന കലേഡിയം പ്ലാന്റ് ആണ്. 30 രൂപയാണ് വില വരുന്നത്. ഇതൊരു അലോക്കേഷ്യ പ്ലാന്റ് ആണ്. ഇതിന് 150 രൂപയാണ് വില വരുന്നത്. കോളേജ് പ്ലാന്റ് ആണ്. 10 രൂപയാണ് വില വരുന്നത്. അരേലിയുടെ വിഭാഗത്തിൽപ്പെട്ടത് ഈ ഒരു പ്ലാന്റ് ആണ്. അതാ ഈ ഒരു പ്ലാന്റ് 100 രൂപയാണ് വില വരുന്നത്. പോൾക്കാ ഡോട്ടാണ്. 10 രൂപയാണ് വില വരുന്നത്. അഗ്ലോണിമ പ്ലാന്റ് ആണ്. സ്നോ മിൽക്കി വൈറ്റ് ആണ്. Super white, sorry, super white ആണ്. 300 രൂപയാണ് വില വരുന്നത്.
ചൈന റെഡാണ്. ഇതിന് 300 രൂപയാണ് വില വരുന്നത്. ഇത് പിങ്ക് കളറാണ്. മറ്റേത് റെഡ് കളർ വരും. ഇത് പിങ്ക് എ ലൈൻ ആ ഒരു പ്ലാന്റാണ്. പിങ്ക് എ ലൈൻ അല്ല, ഇതിന്റെ കറക്റ്റായിട്ട് ഞാൻ പെട്ടെന്ന് മറന്നുപോയി. ഇതിന് 300 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ക്രോട്ടൺ പ്ലാന്റാണ്. 10 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ഫിലോഡോണ്ടോണാണ്. ഇതിന് 100 രൂപയാണ് വില വരുന്നത്. നമ്മുടെ നിയോൺ പോത്തോസാണ് കേട്ടോ. അത് വലുതായിരിക്കും, എനിക്ക് നന്നായിട്ട് കാണിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. നിയോൺ പോത്തോസാണ്, 20 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. 10 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റാണ്. 30 രൂപയാണ് വില വരുന്നത്. 30 രൂപയാണ് വില വരുന്നത്. സാൻസവേരിയാണ്, 30 രൂപയാണ് വില വരുന്നത്. ഈ ഒരു ലീഫി പ്ലാന്റ് അവൈലബിൾ ആണ്. 10 രൂപയാണ് വില വരുന്നത്. ഈ ഒരു അഗ്ലോണിമ അവൈലബിൾ ആണ്. 10 രൂപയാണ് വില വരുന്നത്. ഈ ഒരു സിങ്കോണിയം അവൈലബിൾ ആണ്. 10 രൂപയാണ് വില വരുന്നത്. ഈ ഒരു അരേലിയ പ്ലാന്റ് അവൈലബിൾ ആണ്. 20 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സാൻസവേരിയുടേതായ ഒരു യെല്ലോ ഷെയ്ഡ് വരുന്ന ഈ ഒരു പ്ലാന്റാണ്. ഇതിന് 30 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു കലാത്തിയ പ്ലാന്റാണ് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ്, ഒരു മദർ പ്ലാന്റ് തന്നെയാണ്. ഇതിനാണെങ്കിൽ 120 രൂപയാണ് വില വരുന്നത്. അപ്പോൾ നമ്മുടെ ഇത്രയൊക്കെയുള്ള സെയിൽ വീഡിയോ. ഞാൻ കാണിച്ചിരിക്കുന്ന പ്ലാന്റ്സ് എല്ലാത്തിന്റെയും ഏകദേശം ഓരോരോ പ്ലാന്റ്സ്, കൂടുതലും പ്ലാന്റ്സിന്റെയൊക്കെ ഏകദേശം ഓരോരോ പ്ലാന്റ്സ് വീതമേ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ളൂ. അപ്പം ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ എന്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank.